ഇപ്പോൾ ഫരീദാബാദിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഉമറിന്റെ ബന്ധുവിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഉമറുമായി ബന്ധപ്പെട്ട സർവകലാശാലയിൽ അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന ആളുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡയറി പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഓപ്പറേഷൻ എന്ന പേര് പലതവണ ആവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു. ഇതുവരെ ഇപ്പൊ ഒരു ഫരീദാബാദ് ഒരു ഹോട്ട്സ്പോട്ടായി മാറിയിട്ടുണ്ട്. ഫരീദാബാദിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വഴി, അവരുടെ യാത്ര, ഇതിനു മുൻപും ഡൽഹിയിൽ ജനുവരിയിൽ വന്നിരുന്നു. ഈ ഒരു സ്ഥലം മാത്രമല്ല മറ്റ് സ്ഥലങ്ങളും അവരുടെ ടാർഗറ്റിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് വരുന്ന പുതിയ പുതിയ വിവരങ്ങൾ. അർജുൻ.
ആര്യ, തീർച്ചയായിട്ടും പുതിയ വിവരങ്ങൾ പുതിയതായിട്ട് ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ലക്ഷ്യമിട്ടത് നാല് നഗരങ്ങളാണ്. അതിൽ ഡൽഹിയും അയോധ്യയും ഉൾപ്പെടെയുണ്ട് എന്നുള്ള കാര്യം കൂടി വ്യക്തമായിരിക്കുകയാണ്. ഒപ്പം ഒരു സീരീസ് ഓഫ് സ്ഫോടനങ്ങൾ, സ്ഫോടന പരമ്പര തന്നെ ഇവർ പ്ലാൻ ചെയ്തിരുന്നു, പദ്ധതി ഇട്ടിരുന്നു തുടങ്ങിയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഓരോന്നോരോന്നായി മറ നീക്കി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള പരിശോധന നടക്കുന്നത് ഈ രണ്ട് കാറുകൾ കൂടി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കും. ഇവർ ഈ വരുന്ന വഴിയിൽ പല കാര്യങ്ങൾ, അതായത് ഉമർ മാത്രമാണ് ആ കാറ് ഓടിച്ചു വന്നത് ഫരീദാബാദിൽ നിന്നും ഡൽഹിയിലേക്ക്. വരുന്ന വഴിയിൽ പലയിടത്തും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാറ് പതിഞ്ഞിട്ടുണ്ട്. അത് ഓരോന്നായി ഓരോന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി രണ്ട് ആറ്, അതായത് സ്ഫോടനം നടന്ന പത്താം തീയതി ഉച്ചയ്ക്ക് രണ്ട് ആറിന് ഈ വാഹനം കൊണോട്ട് പ്ലേസിലൂടെ കടന്നു പോകുന്ന ദൃശ്യം കൂടി പുറത്ത് വന്നിട്ടുണ്ട്. ഈ കൊണോട്ട് പ്ലേസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ, ഇന്ത്യ എന്നതിന് അപ്പുറത്തേക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും ആളുകൾ വരുന്ന, ഏറ്റവും കടകളുള്ള ഒരു കച്ചവട കേന്ദ്രം കൂടിയാണ്. അവിടെയൊക്കെ ഇയാൾ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ എവിടെ വെച്ച് ഈ വാഹനത്തിനകത്തെ സ്ഫോടന വസ്തുക്കൾ അത് ഒഴിവാക്കണം, ഒഴിവാക്കുക എന്ന് പറയുന്ന സമയത്ത് പൊട്ടിച്ചു തീർക്കണം എന്നുള്ള കാര്യം അയാൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ഒരുപക്ഷെ അവിടെയൊക്കെ ഈ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഊഹിക്കുന്നതിനൊക്കെ ഒരുപാട് അപ്പുറത്തേക്കാകുമായിരുന്നു ഇതിൻ്റെ ആൾനാശം എന്ന് പറയുന്നത്. ഒപ്പം വൈകിട്ട് ആറ് നാൽപ്പത്തി എട്ട് വരെ ഇയാൾ കാത്തിരിക്കുന്നു ചെങ്കോട്ടയ്ക്ക് സമീപത്ത് ഈ കാറ് പാർക്ക് ചെയ്തിട്ട്. തീർച്ചയായിട്ടും ആളുകൾ കൂടട്ടെ, തിരക്കേറിയ സമയമാകട്ടെ, അതായത് ഓഫീസ് ടൈം കഴിഞ്ഞ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുന്നതും അതുപോലെ തന്നെ ചാന്ദിനി ചൗക്ക് ഏരിയ ആണെങ്കിൽ, ആ മേഖലയാണെങ്കിൽ തന്നെ അവിടെ ഒരുപാട് ആളുകൾ ഈ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന സമയമൊക്കെയാണ് ഈ ആറ് മണിക്ക് ആറ് മണിക്ക് ശേഷമുള്ളത്. അതെല്ലാം തന്നെ ഇയാൾ കൃത്യമായി ആസൂത്രണം ചെയ്തു എന്നുള്ള കാര്യം തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇനി പ്രധാനമായിട്ടും കൂടുതൽ കാറുകൾ കണ്ടെത്താനുണ്ട്. അത് മാത്രമല്ല അതിനകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് മുന്നിൽ തെളിഞ്ഞു വന്നിട്ടില്ല. ഈ ബ്രസ, മാരുതിയുടെ ബ്രസ എന്ന് പറയുന്ന കാർ ഒരു ഗെറ്റവേ കാറായിട്ടാണ് ഇവർ സൂക്ഷിച്ചിരുന്നത്. ഗെറ്റവേ കാർ എന്ന് പറയുന്ന സമയത്ത് നിരീക്ഷണത്തിനായിട്ടും അതുപോലെ ഓരോ സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയ ശേഷം കുറ്റവാളികൾ രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ഒരു ബാക്കപ്പ് കാറാണ് ഗെറ്റവേ കാർ. അത്തരത്തിലാണ് ഈ ബ്രസ സൂക്ഷിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷേ അതിൽ പോലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിശോധിക്കുകയാണ്. ഒരുപക്ഷെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഡൽഹി പോലീസും ഫരീദാബാദ്
ശരി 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 അർജുൻ, ശരി.